ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ സേന. ഹിസ്ബുള്ളയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ സേന നടത്തിയ അതിരൂക്ഷമായ ആക്രമണത്തിൽ 20ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ലെബനൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിടുന്ന ഏറ്റവും പുതിയ വിവരം. സിറിയയുമായി അതിർത്തി പങ്കിടുന്ന ലെബനന്റെ പ്രദേശങ്ങളിലാണ് അതിരൂക്ഷമായ വ്യോമാക്രമണം കഴിഞ്ഞ മണിക്കൂറുകൾ നടത്തിയത്. കൊല്ലപ്പെട്ടവരിൽ 19 പേർ സിറിയൻ പൗരന്മാരാണെന്ന് ഇപ്പോൾ ലെബനീസ് ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തുന്നു. സിറിയയിലും ലെബനനിലുമായി ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ളയുടെ ഓപ്പറേഷൻ സെന്ററുകൾ, ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പുകൾ, ആയുധശാലകൾ, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ എല്ലാം തന്നെ ആക്രമിച്ച് നശിപ്പിക്കുകയാണ് ഇസ്രായേലിന്റെ വ്യോമസേന. ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം ഓരോ മണിക്കൂറുകളിലും കൂടുതൽ കൂടുതൽ രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് വിശ്രമം അനുവദിക്കില്ല എന്നും ഹിസ്ബുള്ളയുടെ ഭീകരന്മാരെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്യുമെന്നും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തു. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം ലെബനനിലേക്ക് ഇസ്രായേൽ ആരംഭിച്ചതിന് പിന്നാലെ തെക്കൻ ലെബനനിൽ നിന്ന് 22,000-ത്തോളം ലെബനീസ് പൗരന്മാർ പലായനം ചെയ്തു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇവർ സിറിയയിലേക്ക് കടന്നുവെന്ന് സിറിയയുടെ പ്രതിരോധ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുന്നു. ഇത് സിറിയയിലെ ആഭ്യന്തര സാഹചര്യം അതിരൂക്ഷമാക്കുമെന്നാണ് സിറിയയുടെ ഭരണകൂടം തന്നെ വ്യക്തമാക്കുന്നത്. സിറിയയുടെയും ലെബനന്റെയും അതിർത്തികളിൽ ഒരുപോലെ സ്വാധീനമുള്ള ഒരു ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള. സിറിയയിൽ നിന്നും ലെബനനിൽ നിന്നും കഴിഞ്ഞ കാലങ്ങളിൽ ഇസ്രായേലിനെതിരെ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു ഹിസ്ബുള്ള. ആ ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണമാണ് ഇപ്പോൾ ഓരോ മണിക്കൂറുകളിലും കൂടുതൽ കൂടുതൽ ശക്തമാക്കി ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഇസ്രായേലി സൈന്യം രണ്ടും കൽപ്പിച്ചുള്ള ഒരു പോരാട്ടത്തിന്റെ പാതയിലാണ്. വടക്കൻ ഇസ്രായേലിൽ ഇസ്രായേലിന്റെ കരസൈന്യം എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ട് സർവസന്നാഹമായി കാത്തിരിക്കുകയാണ്. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ പ്രതിരോധ മന്ത്രിയുടെ, പ്രധാനമന്ത്രിയുടെ ഒരു ഉത്തരവിന് കാത്താണ് അവർ നിൽക്കുന്നത്. ഏത് നിമിഷവും ലെബനനിലേക്ക് കടന്നുകൊണ്ട് ഒരാക്രമണം നടത്താൻ സർവസജ്ജമായിരിക്കുന്നു ഇസ്രായേൽ സൈന്യം. ഇസ്രായേലിന്റെ കവചിത ടാങ്കുകൾ, ഇസ്രായേലിന്റെ ആധുനിക യുദ്ധ സാമഗ്രികളൊക്കെ തന്നെ വടക്കൻ ഇസ്രായേലിന്റെ ലെബനനുമായി പങ്കിടുന്ന അതിർത്തിയിൽ തയ്യാറായി നിൽക്കുകയാണ്. വ്യോമയുദ്ധത്തിനൊപ്പം തന്നെ, ആകാശമാർഗമുള്ള ആക്രമണത്തിനൊപ്പം തന്നെ കരമാർഗമുള്ള സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് ഏത് നിമിഷവും ഇസ്രായേൽ കടക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം കേവലം വ്യോമാക്രമണത്തിലൂടെ മാത്രം ഹിസ്ബുള്ളയെ തീർക്കാൻ കഴിയില്ലെന്ന് ഇസ്രായേലിന് വ്യക്തമായി അറിയാം. അതുമാത്രവുമല്ല, ഗാസയിൽ ഹമാസിനെതിരെ നടത്തിയതുപോലെയുള്ള ഒരു യുദ്ധമുറയ്ക്ക് ഇവിടെ പ്രസക്തിയില്ലെന്നും ഇസ്രായേൽ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ സാവകാശം നൽകാനാകില്ല. പതിയെയുള്ള യുദ്ധമല്ല, അതിരൂക്ഷമായ ആക്രമണമാണ് ഹിസ്ബുള്ളക്കെതിരെ വേണ്ടതെന്ന് ഇസ്രായേലിന് കൃത്യമായ ബോധമുണ്ട്, ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അതിർത്തിയിൽ തെക്കൻ ലെബനനിലേക്ക് കയറി അടിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി ഇസ്രായേൽ സേന കാത്തിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ റിസർവ് ബറ്റാലിയനുകളെ ഇപ്പോൾ ലെബനൻ അതിർത്തിയിലേക്ക് ഇസ്രായേൽ വ്യാപിപ്പിക്കുന്നു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ തെക്കൻ ലെബനനിലെ ജനങ്ങൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് ഇസ്രായേൽ സേന നൽകിയിരിക്കുന്നത്. നിങ്ങൾ ഹിസ്ബുള്ള ആയുധശാലകളിൽ നിന്ന് അകലം പാലിക്കുക, ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളിൽ നിന്ന് അകലം പാലിക്കുക, ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പുകളിൽ നിന്ന് അകലം പാലിക്കുക. ഏത് നിമിഷവും ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക്, ഹിസ്ബുള്ള തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന ഇടങ്ങളിലേക്ക്, ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകാം. ആ ആക്രമണം ലെബനനിലെ സാധാരണ പൗരന്മാരുടെ ജീവിതത്തിന് ജീവന് ഹാനി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുമായി അകലം പാലിക്കണമെന്ന് കൂടി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. അതിനിടെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. ആക്രമണത്തിന് ഇസ്ലാമിക ഭീകരവാദികളുടെ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൽ ഇറാഖ് കൂടി പങ്കുചേർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ഇറാഖിൽ നിന്ന് ഡ്രോൺ ആക്രമണം ഇസ്രായേലിനെതിരെ ഉണ്ടായിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് 2 ഡ്രോണുകൾ ഇസ്രായേലിന്റെ തെക്കൻ മേഖലയിലേക്ക് ഇറാഖിൽ നിന്നും തൊടുത്തുവിട്ടത്. അതിലൊന്ന് ഇസ്രായേലിനുള്ളിൽ പതിച്ചു. എന്നാൽ ആളപായമോ മറ്റ് അനിഷ്ട സംഭവങ്ങളോ ഉണ്ടായിട്ടില്ല. ജനവാസ കേന്ദ്രത്തിലേക്കാണ് ഒരു ഡ്രോൺ പതിച്ചത്. രണ്ടുപേർക്ക് നിസ്സാര പരിക്കേറ്റു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. ഇറാഖ് കൂടി ഈ യുദ്ധമുഖത്തേക്ക് വരുന്നു. ഇറാനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും സഹായിക്കാനായി ഇറാഖ് കൂടി യുദ്ധമുഖത്തേക്ക് വരുന്നു. ഇറാഖിലെ ഇറാൻ അനുകൂല ഇസ്ലാമിക ഭീകര സംഘടനയായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ആണ് ഈ ആക്രമണം നടത്തിയതെന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്ലാമിക് റെസിസ്റ്റന്റ് രംഗത്ത് വന്നു എന്ന വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. നമുക്കറിയാം, ഇസ്രായേൽ എന്ന രാജ്യം ഒറ്റയ്ക്ക് പൊരുതുകയാണ് പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക ഭീകര സംഘടനകൾക്കെതിരെ. അത് ഹമാസ് ആയിക്കോട്ടെ, ഹിസ്ബുള്ള ആയിക്കോട്ടെ, ഹൂതികളായിക്കോട്ടെ, ഇറാൻ ആയിക്കോട്ടെ, ഇറാഖ് ആയിക്കോട്ടെ, സിറിയ ആയിക്കോട്ടെ, ലെബനൻ ആയിക്കോട്ടെ, ഈ ഇസ്ലാമിക ഭീകരവാദികൾക്കെതിരെ ഒറ്റയ്ക്ക് നെഞ്ചുറപ്പോടെ, തലയുറപ്പോടെ, തലയെടുപ്പോടെ പൊരുതുകയാണ് ഇസ്രായേൽ എന്ന രാജ്യം. ആ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ പോരാട്ട വീര്യത്തെ കാണാതിരിക്കാനാകില്ല. ആ പോരാട്ട വീര്യത്തിന് പിന്നിൽ അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനുമൊക്കെ അണിനിരക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഭീകരവാദികൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. ഭീകരവാദികൾക്ക് തക്കതായ തിരിച്ചടി നൽകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ ഉണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് 30ഓളം റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് അയച്ചു എന്ന വിവരം പുറത്തു വരുന്നു. മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ലക്ഷ്യമാക്കിയായിരുന്നു ഹിസ്ബുള്ളയുടെ ആക്രമണം. എന്നാൽ മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിനൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പർ ഗലീലി മേഖലകളിലേക്ക് 1-2 റോക്കറ്റുകൾ പതിച്ചു എങ്കിലും ആളപായമോ അനിഷ്ട സംഭവങ്ങളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ തക്കതായ തിരിച്ചടി ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നൽകി. ഹിസ്ബുള്ളയുടെ 280ഓളം കേന്ദ്രങ്ങളിലേക്കായിരുന്നു ഒരേ സമയം ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്ക്. അതുമാത്രവുമല്ല, ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ 60ഓളം കേന്ദ്രങ്ങളും പിന്നാലെ ഇസ്രായേലി സേന ആക്രമിച്ചു. പ്രത്യേകിച്ച് ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകൾ, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, ഹിസ്ബുള്ള ഭീകരവാദികളുടെ ബേസ് ക്യാമ്പുകൾ തുടങ്ങിയവയാണ് ഇസ്രായേലി സേന ലക്ഷ്യമിട്ടത്. ശക്തമായ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമാണ് ഇസ്രായേലി സേനയ്ക്കുണ്ടായതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ശക്തമായ ആക്രമണം ലെബനനിലുടനീളം നടത്തുകയാണ് ഇസ്രായേൽ. ആ വ്യോമാക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളായ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ തന്നെയാണ് ഇസ്രായേൽ സേന ലക്ഷ്യം വെക്കുന്നത്. ഹിസ്ബുള്ള നിരന്തരമായി ഇസ്രായേലിനെ ആക്രമിക്കുന്നത് റോക്കറ്റുകളിലൂടെയും അതുപോലെ ഡ്രോണുകളിലൂടെയുമാണ്. അപ്പോൾ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിഭാഗത്തെയും മിസൈൽ വിഭാഗത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കുക. കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുള്ളയുടെ മിസൈൽ വിഭാഗം തലവൻ ഇബ്രാഹിം ഖുബൈസിയെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത്. ശക്തമായ വ്യോമാക്രമണത്തിലാണ് ഇബ്രാഹിം ഖുബൈസി താമസിച്ചിരുന്ന കെട്ടിടം തന്നെ പൂർണ്ണമായും തകർത്തത്. ഇങ്ങനെ ഹസൻ നസറുള്ള അടക്കമുള്ള ഇത്തരത്തിൽ ഹസൻ നസറുള്ളയെ പോലെയുള്ള 1-2 ഹിസ്ബുള്ള നേതാക്കൾ ഒഴിച്ചാൽ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കമാൻഡർ തലവന്മാരെ മുഴുവൻ ഇതിനകം തന്നെ ഇസ്രായേലി സേന തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.